കൊച്ചി കളമശ്ശേരിയിൽ ആറു വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം. ഇതര സംസ്ഥാനക്കാരായ ദമ്പതികളുടെ കുട്ടിക്കാണ് കുട്ടിയാണ് പീഡനത്തിന് ഇരയായത്. സംഭവത്തിൽ അയൽവാസിയായ ഇടുക്കി സ്വദേശിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി വിജിതയാണ് ചേരുന്നത്. വിജിത, ആറു വയസ്സുകാരിയാ ആറു വയസ്സുകാരിക്ക് നേരെയാണ് ഈ അതിക്രമം ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അയൽവാസിയായ ഒരു യുവാവാണ് ഈ കുട്ടിയെ ഇപ്പോൾ അതിക്രമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. ഇയാളെ കണ്ടെത്താനായോ? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ കളമശ്ശേരിയിലാണ് ഇതര സംസ്ഥാനക്കാരുടെ കുഞ്ഞിന് നേരെ ലൈംഗികാതിക്രമം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു പരാതി പോലീസിന് ലഭിക്കുന്നത്. ഈ പോലീസ് അന്വേഷിച്ചു വന്നപ്പോൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ പ്രതി എന്ന് പറയുന്നത് ഇടുക്കി സ്വദേശിയാണ്. ഇയാൾ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ അടുത്തായാണ്, അല്ലെങ്കിൽ ആ ഒരു വീടിന് സമീപത്തായാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഈ കാര്യം മുതലെടുത്തുകൊണ്ട്, ഈ ഒരു അയൽവാസിയാണ് എന്നുള്ള കാര്യം മുതലെടുത്തുകൊണ്ടാണ് ഈ കുഞ്ഞിനോട് ഇങ്ങനെ ഒരു അതിക്രമം കാണിച്ചിരിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലായി കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് ഈ പ്രതിയുടെ വീട്ടിലും, പ്രതിയുടെ വീട്ടിലേക്ക് കുഞ്ഞിനെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നും അതോടൊപ്പം തന്നെ ഈ കുഞ്ഞിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് ഇങ്ങനെ ഒരു അതിക്രമം കാണിച്ചു എന്നുമാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കുഞ്ഞിന്റെ മെഡിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ, വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കുഞ്ഞിനെ എത്തിക്കുകയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും വൈദ്യപരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇടുക്കി സ്വദേശിയാണ് ഈ പ്രതി എന്ന് പറയുന്നത്. കൂടുതൽ അന്വേഷണം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാനായി കഴിയുന്നത്. രേണുക.
ശരി വിജിത.